നമസ്കാരം. വിജയ ഏകാദശി അഥവാ thiruvilwamala ekadasi വന്നെത്തിയിരിക്കുകയാണ്. തിഥി, ഹരിവാസര, പാരണ സമയക്രമങ്ങൾ, വ്രതമാഹാത്മ്യം, വ്രതരീതികൾ തുടങ്ങിയവ മനസ്സിലാക്കാനായി വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കൂ. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് വിജയ ഏകാദശി. ഈ ഏകാദശി വ്രതമെടുത്ത് വിഷ്ണു ഭഗവാനെ ഭജിക്കുന്ന ഒരുവന് ഏതൊരു ശ്രമത്തിലും വിജയം കണ്ടെത്താൻ സാധിക്കും എന്നാണ്. മറ്റ് ഏകാദശികൾ പോലെ തന്നെ പാപങ്ങൾ നശിച്ച് മോക്ഷപ്രാപ്തി ഉണ്ടാകുന്നതിനും ഈ ഏകാദശി ഫലം നൽകുന്നു. സീതാദേവിയെ അന്വേഷിച്ചിറങ്ങുന്ന രാമലക്ഷ്മണന്മാർ സമുദ്രതീരത്തെത്തുന്നു. ലങ്കയിലേക്ക് പോകാൻ സമുദ്രം കടക്കണം. വിഷമിച്ചിരുന്ന ശ്രീരാമൻ ലക്ഷ്മണന്റെ നിർദ്ദേശപ്രകാരം ഭഗദൽമ്യ മഹർഷിയെ സന്ദർശിക്കുന്നു. ശ്രീരാമനെ കണ്ട് സന്തുഷ്ടനായ മഹർഷി അദ്ദേഹത്തോട് ആഗമനോദ്ദേശം ചോദിച്ചറിഞ്ഞു. ശേഷം ഫാൽഗുന കൃഷ്ണപക്ഷത്തിലെ വിജയ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ സർവ്വ വിജയങ്ങളും ഉണ്ടാകും എന്ന് നിർദ്ദേശിച്ച് അനുഗ്രഹിക്കുന്നു. ഇതിൻ പ്രകാരം ശ്രീരാമദേവൻ ഈ ഏകാദശി അനുഷ്ഠിച്ചു. ശേഷം രാവണനെ പരാജയപ്പെടുത്തി വിജയം വരിക്കുകയും സീതാദേവിയെ രക്ഷിക്കുകയും ചെയ്തു. ഇതാണ് വിജയ ഏകാദശിയുടെ വ്രതമാഹാത്മ്യ കഥ. പത്മപുരാണത്തിലെ ഈ കഥ വായിക്കുന്നതോ കേൾക്കുന്നതോ വാജപേയ യോഗം നടത്തുന്നത് പോലുള്ള ഗുണങ്ങൾ നൽകുന്നു. ഇനി വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത് എന്ന് നോക്കാം. തലേന്ന് ദശമി നാളിൽ ഒരിക്കലോണോടുകൂടി വ്രതം ആരംഭിക്കാം. സസ്യാഹാര ഭക്ഷണം, പകലുറക്കം പാടില്ല, ബ്രഹ്മചര്യനിഷ്ഠ, മാനസിക ശാരീരിക ശുദ്ധി തുടങ്ങിയ സാമാന്യ വ്രതനിഷ്ഠകൾ പാലിക്കുക. വ്രതമെടുക്കാത്തവരാണെങ്കിലും ഈ ദിവസങ്ങളിൽ ശുദ്ധമായി വിഷ്ണുഭജനം നടത്തുന്നതും നാമജപാദികൾ നടത്തുന്നതും ധാന്യഭക്ഷണം ഒഴിവാക്കുന്നതും ഉത്തമമാണ്. ഏകാദശി ദിനത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് ഭഗവത് ഭജനത്തിൽ ഏർപ്പെടുക. ഉപവാസമാണ് ഉത്തമം. ആരോഗ്യസ്ഥിതി അനുസരിച്ച് പാലും ഫലവർഗാദികളും ഭക്ഷിച്ചോ തുളസി തീർത്ഥം, ഇളനീര് ഇവ സേവിച്ചോ വ്രതമെടുക്കാവുന്നതാണ്. ദിവസം മുഴുവൻ ഭഗവാനെ ഭജിച്ച് നാമങ്ങളും മന്ത്രങ്ങളും ജപിച്ചു കഴിയുക. പിറ്റേന്ന് ദ്വാദശി ദിനത്തിൽ തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. നെയ്വിളക്ക് കൊളുത്തുന്നതും അന്നദാനം നടത്തുന്നതും ഉത്തമമായ കാര്യങ്ങളാണ്. ഇത്തവണ വിജയ ഏകാദശി വരുന്നത് 2025 ഫെബ്രുവരി 24 തിങ്കളാഴ്ചയാണ്. ഏകാദശി തിഥി ഫെബ്രുവരി 23 ഉച്ചയ്ക്ക് 1:56 മുതൽ ഫെബ്രുവരി 24 ഉച്ചയ്ക്ക് 1:45 വരെയാണ്. ഹരിവാസര സമയം ഫെബ്രുവരി 24 രാവിലെ 7:31 മുതൽ വൈകിട്ട് 7:31 വരെയാണ്. പാരണ വീടേണ്ടത് ഫെബ്രുവരി 25 രാവിലെ 6:50 മുതൽ 9:05 വരെയുള്ള സമയത്താണ്.
എല്ലാ സംരംഭങ്ങളിലും വിജയമുറപ്പാക്കുന്ന ഒരു ഉപവാസത്തെക്കുറിച്ച് നാരദൻ അന്വേഷിച്ചപ്പോൾ ബ്രഹ്മാവ് വിജയ ഏകാദശി നിർദ്ദേശിച്ചു എന്നാണ്. ഈ വ്രതം ആചരിക്കുന്ന ഭക്തന് ജീവിതകാലം മുഴുവൻ സന്തോഷവും വിജയങ്ങളും നേടാൻ വിധിക്കപ്പെടുന്നു. ഈ ദിവസം പൂർണ്ണ ഭക്തിയോടെ ഏവർക്കും വ്രതമെടുക്കാനും ഭഗവാനെ പ്രാർത്ഥിക്കാനും സാധിക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം.